ആ, നിങ്ങളെന്താ വിളിച്ചിരുന്നു?
ആ, അതെ.
ആ.
നമ്മളെ 12-ാം തീയതി നമ്മളെ കുറ്റിപ്പിരിവാണ്.
ആ.
അപ്പൊ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ടൊന്ന് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ആയിക്കോട്ടെ.
കേട്ടോ.
ഞാൻ വരണ്ട്.
ആ.
ഞാൻ തരണ്ട്. എന്താന്നോ, ഈ വണ്ടിന്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിട്ട് ഇൻഷൂർ അടിച്ചിട്ടില്ല.
ആ. ആ. ആ ആ.
അപ്പൊ അതിന്റെ കുറച്ച് സ്വീപ്പിലാണ്. എന്തായാലും ഞാൻ എത്തിക്കണ്ട്.
ആ,
കേട്ടോ, 12-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതി ഞാൻ എത്തിക്കാം.
ആ, എനിക്കറിയാം. ഇപ്പൊ എന്നാലും ഇപ്പൊ ഇജ്ജിപ്പോ തരുന്ന ആളന്നെയാണ്. എന്നാലും ഇപ്പൊ അതെന്താന്നോ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ആയിക്കോട്ടെ, ശരി, ഞാൻ വരാം എന്നാല്.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
പിന്നെ എന്റെ അടുത്ത് 2000 ഉറുപ്പ്യ കാട്ടിക്കാ, ബൈക്കിന് ചെറിയൊരു പണിയുണ്ട്, അവൻ ചെയ്യാൻ വേണ്ടിട്ട്.
പൊന്നാ മുനീറ, എനിക്ക് എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഞാൻ ഒറ്റക്ക് നോക്കിയിട്ട് എത്ര എവിടേക്കൊക്കെ എത്തണത്?
നല്ല എന്തെങ്കിലും പണി കിട്ടണ്ടേ?
ആ, നല്ല പണി ഇവിടെ നാട്ടുകാർ ആരും ചെയ്യണില്ലല്ലോ. എന്നാ ഇജ്ജ് വണ്ടി പോയിക്കൊന്നാ കാക്കിന്നാ ഇജ്ജ് ഓട്ടോറിക്ഷ ഓടിക്കോ.
വണ്ടി ഓട്ടച്ചറിയില്ല.
എനിക്കൊന്നും അറിയാറ്റൊന്നല്ല, ഇത് മടിച്ചിങ്ങനെ ഇരിക്കാണ്. എനിക്കറിയാത് കുടിക്കാൻ നോക്കണ്ടല്ലോ. ആ പീടിയിൽ എത്ര ബില്ല് നോക്കണം എനിക്കറിയോ? അവിടെ 12-ാം തീയതി കുറ്റിപ്പിരിവാണത്. ആ കാക്ക പറഞ്ഞു കേട്ടിട്ടില്ല. ഇവിടെ ഗ്യാസിന്റെ പൈസ ആവും എന്റെ അടുത്തില്ല. എന്നിട്ട് എനിക്ക് വണ്ടിക്ക് നേരാക്കാൻ ഞാൻ പൈസ തരും വേണം. എന്തെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടെ?
ഉണ്ടെങ്കിൽ തന്നാ മതി. പിന്നെ ഞാൻ പിന്നെ ഓട്ടോറിക്ഷ ഓടാൻ നിൽക്കുക, ഇത് സ്റ്റാൻഡ് വേല വേണ്ടിട്ട്. വെറുതെ ഇരിക്കുമ്പോ കിട്ടുന്ന സുഖം കിട്ടും ഓട്ടോറിക്ഷ ഓടിയത്.
ഓക്കെ.
ആ, എന്റെ വണ്ടി എവിടെടാ?
വണ്ടി നിർത്തണില്ല, ഇൻഷൂറൊക്കെ തെറ്റിക്കണം, ആകെ സ്വിപ്പായി കിടക്കണം.
എന്താ പണക്ക് ഇത്ര സുയിപ്പ്? ചങ്ങായി, അനക്ക് ആ മുനീറിന്റെ പാടെ പണിക്ക് പറഞ്ഞയച്ചൂടെ? അനക്ക് ഇങ്ങനെ ഒറ്റക്ക് അടങ്ങാറാവേണ്ട ആവശ്യമുണ്ടോ? ഒന്നിനാത്രം പോകുന്ന ഒരു ചങ്ങായി അല്ലേ?
എന്താ കാട്ടാ, നമ്മള് പറഞ്ഞു നോക്കാനല്ലേ പറ്റുള്ളൂ. ഞാൻ ഈ ഓട്ടോറിക്ഷ ഓടിയിട്ട് എത്ര വെച്ചിട്ടാ പെരേക്ക് നോക്കാം. ഇപ്പൊ ഇന്നലെ ആക്കുന്നു ഗ്യാസിന്റെ ഇത് വന്നു. ഇപ്പൊ പീടിയത്തെ കട അങ്ങനെ അയാള് ഒന്നും പറഞ്ഞില്ല എന്നുള്ളൂ. ആകെ ഇടങ്ങാറായിക്കണു. ആ വണ്ടിന്റെ ഇൻഷൂർ തെറ്റിട്ട് അതിനാണ് ഇപ്പൊ എന്നോട് 10,000 ഉറുപ്പിക ചോദിച്ചത്. 10,000 ഉറുപ്പിക ഉണ്ടായിട്ട് ഒരാഴ്ച കൊണ്ട് തരടോ.
എടോ, ഇപ്പൊ ഒരാളാണ് കൊണ്ടുപോയിട്ടുള്ളൂ. ചെന്ന് രാവിലെയും വിളിച്ചു പറയണ്ടേ?
ഞാൻ വരാം.
ഓൻ ചോദിച്ചപ്പോ നമുക്ക് പൈസ കൊടുത്തിടാനില്ലേ? പാവാണത്. ഒരു പേരെ അവൻ ഒറ്റക്കാ നോക്കണത്. പൈസ കൊടുത്താ തരുന്നൊക്കെ എല്ലാരും പറയണേക്കാ.
ഞാൻ അടുത്തുണ്ടെങ്കിൽ ഇജാനെ കൊടുത്തോ.
എന്റെ അടുത്തുണ്ടെപ്പോ ഞങ്ങളോട് ചോദിച്ചൊന്നുമില്ല, ഞാൻ തന്നെ കൊടുത്തില്ല.
ഇതെന്റെ പണി എന്താ വെച്ചാ നോക്കണേ.
ആ, ഇന്നലെ ഉസ്മാക്ക കുറച്ച് പൈസ തന്നുക്കണു കോൺക്രീറ്റിന് വേണ്ടിയിട്ട്.
വണ്ടി തേടാ പന്നി.
സോറി ആക്കോ, സോറി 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 ആക്കോ, സോറി സോറി.
എന്ത് സോറി? ഇജ്ജ് ഏത് അടുപ്പ് നോക്കിട്ട് വണ്ടി ഓട്ടണ്ടേ?
അതൊന്നും പ്രശ്നമില്ല, നമുക്ക് എന്താ ചെയ്യാം.
എന്ത് പ്രശ്നമില്ല? ഞാൻ ഇൻഡിക്കേറ്റർ കണ്ടിട്ടില്ല.
ഇൻഡിക്കേറ്റർ കാണാനില്ലല്ലോ സാർ.
ഞാൻ ഇൻഡിക്കേറ്റർ കാണിച്ചിരുന്നപ്പോ എവിടേക്ക് നോക്കിയത്?
ഓരോരോ ടെൻഷനാണ്. ഞാൻ എന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്ത് ടെൻഷൻ? അതിൽ പെയിന്റും പോയിക്കോളൂ പിന്നെ.
അത് എന്താ നമുക്ക് ചെയ്യാം, ഞാൻ ശരിയാക്കി.
അത് പറഞ്ഞാൽ പറ്റില്ല, കായ എടുക്ക.
കാക്കു, ഇത് അതിനത്ര വലിയ കേടൊന്നുമില്ലല്ലോ.
ആ കേടില്ല, എനിക്ക് കേടില്ല. എന്റെ വണ്ടി വലുത്. ഞാൻ പൈസ കാട്ടിക്കാം.
കാക്ക, പൈസ എടുക്കല്ലേ കാക്ക?
എന്റെ പണം വെച്ച് നോക്കാം.
കാക്ക, കോൺക്രീറ്റ് വാങ്ങിയിട്ട് പൈസ കടം വാങ്ങിയാണ്.
പോടാ പോടാ, മുന്നിൽ മാറിക്ക.
എന്റെ പെരപ്പണിയാണ് നോക്കൂ നാളെ.
എന്റെ ചാങ്ങ പോ പോ പോ, പോ പോ. ഓടുന്നേ.
ഇന്നിപ്പോ നമ്മളടിക്ക് ആ അപ്പുറത്തെ പീടി കുറ്റിപ്പിരിവല്ലേ? അത് ശരി.
അതുകൊണ്ടല്ല, അവിടെ കുറച്ച് പൈസ കൊടുക്കാണ്ട് കാക്കാക്കേ.
ആ ആ
അപ്പൊ നാളെ എന്റെ പെരന്റെ കോൺക്രീറ്റ് ആണ്.
ആ ആ ആ
അപ്പൊ അതിന് ബിരിയാണി ഒക്കെ ഉള്ള സാധനം കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടാണ്.
ആ, അത് ശരി.
അതും കൂടി ഞാൻ അവിടുന്ന് വാങ്ങിയാലും മോശല്ലേ?
ആ, അങ്ങനെയാണല്ലേ?
ആ.
ആ, എനിക്ക് എനിക്കൊണ്ട് സാധനം ഒന്ന് നിർത്തും. ഞാൻ മുതലാളിനോട് പറഞ്ഞിട്ടേ ശരിയാക്കി തരാം കേട്ടോ.
ആ ആയിക്കോട്ടെ. എന്നാ അരി വേണം.
ആ, ആയിക്കോട്ടെ. ഏതാ വേണ്ടേ? ജോക്കർ ആയിക്കോട്ടെ അല്ലേ?
ജോക്കർ.
ആ.
എന്താ നിങ്ങൾ രാവിലെ?
ഞാനേ കോൺക്രീറ്റ് ഉണ്ടെന്ന്, അപ്പൊ പണിക്കാരെ വിടാൻ വേണ്ടിട്ട് നേരത്തെ പോയതാ.
അത് ശരി, അത് ശരി.
ആ, ഞാൻ മുത്തുവിനെ തെരഞ്ഞാ പോണത്. മുത്തുവിനെ കണ്ടാ അവിടെ എവിടെയും ഇരിക്കണ്ടോ?
അവിടെ ഇരിക്കണ്ടല്ലോ. ആ, അവിടെ ഇരിക്കണ്ടേ.
ആ, എന്നാ ആയിക്കോട്ടെ.
അപ്പൊ ശരി എന്നാലേ.
ആ, ഓക്കെ ഓക്കെ.
Okay okay.
എടുക്കണ രാവിലെ തന്നെ.
എന്നാ കോൺക്രീറ്റ് അല്ലേ?
ആ, ഒന്ന് കോൺക്രീറ്റ് ആണ്. ഞാൻ പണിക്കാരെ വിടാൻ വേണ്ടിട്ടേ വന്നിരുന്നു. ഓല് പോയിട്ടുണ്ട്.
ആ ശരി.
പക്ഷെ ഞാൻ വേറെ കാര്യത്തിനൊക്കെ വന്നേ.
എന്തേ?
എന്റെ അടുത്ത് കോൺക്രീറ്റ് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു ഇന്നലെ.
ആ
ആ പൈസ ഒരു വണ്ടിക്കാരന് തട്ടിക്കാണ്ട് ഒരു കാറുകാരന് തട്ടിയതാണ്. ആ ചെങ്ങായി ആ പൈസ ഒക്കെ കൊണ്ടുപോയി. ഞാൻ ഉസ്മാക്കാന്റെ അടുത്ത് കടം വാങ്ങിയതിരുന്നു കോൺക്രീറ്റിന് വേണ്ടിയിട്ട്.
ആ അത് ശരി.
എന്തേലും പൈസ ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത്.
പൈസ ഇപ്പൊ എത്ര വേണ്ടി വരും ഇപ്പൊ അനക്ക്?
ഇത് ഉണ്ടെങ്കിൽ ഒരു 10,000 റുപ്യ വേണ്ടത്.
ഞാൻ അത് വേറൊരു ആവശ്യത്തിന് എടുത്ത് വെച്ചതാണ്.
ആ,
ഒരു 2-3 ദിവസം കൊണ്ട് ഇജ്ജ് തിരിച്ചറിഞ്ഞത് ഇതാ.
അത് ഞാൻ തരാം. ഞങ്ങൾക്ക് ഇന്ന് വാർപ്പ് എങ്ങനെയും കഴിഞ്ഞാൽ മതി.
ആ ആയിക്കോട്ടെ.
വലിയ ഉപകാരം.
ആ ആയിക്കോട്ടെ. അല്ല,
ആ
ഇന്ന് ഉച്ചക്ക് ബിരിയാണി ഉണ്ടാവൂലേ?
ആ ഉണ്ടാവും. ഉച്ചക്കാണ് വരുമുണ്ടോ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
കാക്കാ, നിങ്ങളെ വണ്ടി എവിടെ?
എന്തേ?
ആ കുട്ടിക്ക് വണ്ടി എത്തിക്കൊടു, ഒന്ന് പെട്ടെന്ന് വരേ.
എന്ത്?
ആക്സിഡന്റ് ആയ കുട്ടീന്റെ.
ആ, നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, വിളിച്ചു.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. കുറച്ച് മയക്കത്തിലാണ്, ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ബ്ലഡ് കുറച്ച് പോയിട്ടുണ്ട്.
അതെ.
അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും നാളെ ഡിസ്ചാർജ് ചെയ്യാം. കറക്റ്റ് സമയത്ത് ആ ഓട്ടോക്കാരൻ ഇവിടെ എത്തിച്ച കാരണം കുട്ടിക്ക് ഇപ്പൊ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. മൂന്നാല് സ്റ്റിച്ച് ഉണ്ട്, ബ്ലഡ് കുറച്ചധികം പോയിട്ടുണ്ട്. അപ്പോ പെയിന് 2 ദിവസം ഉണ്ടാവും.
സാറേ, ഓട്ടോക്കാരൻ പോയോ? ഒന്ന് ആളെ കാണാൻ പറ്റുമോ?
കുട്ടിക്കുള്ള മെഡിസിൻ വാങ്ങാൻ വേണ്ടി പോയതാണ്, ഇപ്പൊ വരും.
സാറേ, മരുന്ന്.
ആ, ഇതാ, ഇതാണ് ആ ഓട്ടോക്കാരൻ.
സാർ, മരുന്ന്.
ആ, അത് കുട്ടിന്റെ വാപ്പുണ്ട് കേട്ടോ.
ആ. സാറേ, ഞാൻ ഇനി പോട്ടെ.
ആ, കുട്ടിയുടെ വാപ്പാണല്ലോ.
ആ.
അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ ആവശ്യമില്ല. ഞാൻ വിളിക്കാം.
ഒന്നായിക്കോട്ടെ. ആ, ഓക്കെ.
എനിക്ക് ഒരു മിനിറ്റ് ഒന്നുള്ളത്.
എന്താണ്?
ഒരുപാട് നന്ദിയുണ്ട്. അന്ന് അറിയാതെ പറ്റിയതാണ്. പഴയതൊന്നും മനസ്സിലാക്കരുത്.
ഞങ്ങൾ ഓട്ടോക്കാരെ നിങ്ങളെ പോലെ പഴയത് മനസ്സിൽ വെച്ച് നടക്കുന്ന ആൾക്കാരല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം വരുന്ന നേരത്തെ ഒരു ഓട്ടോക്കാരൻ വരുന്നുണ്ടോന്നാ നോക്കാം. ഇന്ന് ചായപ്പീടിയിൽ വന്നിട്ട് ആ കുട്ടി വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ആരെ കുട്ടിയാണെന്ന് ചോദിച്ചിട്ടില്ല, നേരെ എടുത്ത് പോരാ ചെയ്ത്. ഞാൻ ഈ നിങ്ങളെ മോളാണെന്ന് അറിഞ്ഞാലും ശരി, ഞാൻ ആ കുട്ടിനെ കൊണ്ടുപോകും. പക്ഷെ അതറിയാതെ വന്നത് നന്നായി. നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരൊക്കെ രണ്ടാം നമ്പറാന്നല്ലേ. അന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങിയ പൈസ ഉണ്ടല്ലോ, എന്റെ വീടിന്റെ കോൺക്രീറ്റ് വെച്ചിരുന്ന പൈസ, അത്രയും അടങ്ങാറായിട്ട് ഒരാൾ കടം വാങ്ങിയ പൈസ അന്ന് നിങ്ങളുടെ അടുത്ത് കൊണ്ടുപോകും.
പൈസ വേണമെങ്കിൽ എത്ര തരാം.
പൈസ നിങ്ങൾ വേണ്ട, നിങ്ങളാ പൈസ എടുത്തോളി. ഇങ്ങോട്ട് ആകെ ഒരു കാര്യം പറയാം, ഉപകാരം ചെയ്തിട്ട് ശരി, ഉപദ്രവിക്കരുത് നിങ്ങൾ.